Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. സൂചിപ്പാറ വെള്ളച്ചാട്ടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട്, ഇടുക്കി, മലപ്പുറം, തൃശൂർ. ഉത്തരം വയനാട്. തലവേദന അകറ്റാൻ കഴിക്കാവുന്ന പഴം ഏത്? ആപ്പിൾ, മുന്തിരി, ഏത്തപ്പഴം, മുസമ്പി. ഉത്തരം ഏത്തപ്പഴം. മുഴുവൻ ജനങ്ങൾക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം. ഉത്തരം ഗോവ. ഇരവിക്കുളം ദേശീയോദ്യാനം നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഏത്? ഇടുക്കി, ആലപ്പുഴ, പാലക്കാട്, എറണാകുളം. ഉത്തരം ഇടുക്കി. I U P A C സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. നിരോക്സീകരണ പ്രക്രിയ വഴി ആദ്യമായി അലൂമിനിയം വേർതിരിച്ചത് ആരാണ്? John Henry, Michael Schumacher, John Mather, Henry Easted. ഉത്തരം ഹെൻറി ഈസ്റ്റഡ്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഭാരം കുറഞ്ഞ ലോഹം ഏത്? ഇരുമ്പ്, ചെമ്പ്, അലൂമിനിയം, പ്ലൂട്ടോണിയം. ഉത്തരം അലൂമിനിയം. മനുഷ്യ ശരീരത്തിലെ പ്രധാന ശുചീകരണ അവയവം ഏത്? കരൾ, ആമാശയം, വൃക്ക, ഹൃദയം. ഉത്തരം വൃക്ക. സ്തനാർബുദത്തിന്റെ ലക്ഷണം എന്ത്? നിറവ്യത്യാസം, വലുപ്പച്ചെറുപ്പം, തുടർച്ചയായ വേദന, ചുളിവ്.
ഉത്തരം തുടർച്ചയായ വേദന. കൊതുകിനെ തുരത്താൻ സഹായിക്കുന്ന പൂവേത്? ആമ്പൽ, മുല്ലപ്പൂവ്, ജമന്തി, ചെമ്പരത്തി. ഉത്തരം മുല്ലപ്പൂവ്. പാറ്റശല്യം ഉള്ള വീടുകളിൽ നിർബന്ധമായും ഉണ്ടാകുന്ന രോഗം ഏത്? പനി, തലവേദന, വയറിളക്കം, അലർജി. ഉത്തരം വയറിളക്കം, അലർജി. ദിവസവും കഴിച്ചാൽ മുടി വളർച്ച കൂട്ടുന്നത്? പിസ്ത, പ്രൂൺസ്, വാൾനട്ട്, ബദാം. ഉത്തരം പ്രൂൺസ്. മറവി രോഗത്തിന് കാരണമാകുന്ന ഭക്ഷണവസ്തു എന്ത്? തക്കാളി, നെയ്യ്, പഞ്ചസാര, പാൽ. ഉത്തരം പഞ്ചസാര. ബി പി നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? മത്തങ്ങ, വഴുതന, മുരിങ്ങക്കായ, സവാള. ഉത്തരം മത്തങ്ങ. തൈര് സൂക്ഷിക്കാൻ പാടില്ലാത്ത പാത്രം ഏത്? ഗ്ലാസ് പാത്രം, സ്റ്റീൽ പാത്രം, അലൂമിനിയം, മൺപാത്രം. ഉത്തരം അലൂമിനിയം. ഏത് രാജ്യത്താണ് ഒരു ഗിനിപ്പന്നിയെ മാത്രം സ്വന്തമാക്കുന്നത് നിയമവിരുദ്ധമാക്കിയത്? Switzerland, Denmark, Korea, Italy. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഐക്യരാഷ്ട്ര റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ അതിദരിദ്രർ ഉള്ള രാജ്യം ഏത്? Germany, India, Vatican, Myanmar. ഉത്തരം ഇന്ത്യ. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? കേരളം, ഹരിയാന, കർണാടക, ആന്ധ്രാപ്രദേശ്. ഉത്തരം കേരളം. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏത്? വയനാട്, എറണാകുളം, തൃശൂർ, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള രണ്ടാമത്തെ സംസ്ഥാനം ഏത്? മണിപ്പൂർ, പഞ്ചാബ്, ഗുജറാത്ത്, മിസോറാം.
ഉത്തരം മിസോറാം. കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന പരമാവധി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ അളവെത്ര? രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, നാല് ലിറ്റർ, അഞ്ച് ലിറ്റർ. ഉത്തരം മൂന്ന് ലിറ്റർ. രണ്ടായിരത്തി ഇരുപതിൽ പൗരത്വ ഭേദഗതി ബില്ലിനെ അനുകൂലിച്ച് അഭിനന്ദന പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏത്? കർണാടക, മഹാരാഷ്ട്ര, ഗോവ, മണിപ്പൂർ. ഉത്തരം ഗോവ. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആര്? Pattom Thanu Pillai, E M S, K Karunakaran, A K Antony. ഉത്തരം പട്ടം താണുപിള്ള. സിങ്കോണ മരത്തിൽ നിന്നും ഏത് രോഗത്തിനുള്ള മരുന്നാണ് ഉണ്ടാക്കുന്നത്? ഹൃദ്രോഗം, fatty liver, malaria, kidney stone. ഉത്തരം മലേറിയ. ഇക്തിയോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പാറ്റകൾ, പക്ഷികൾ, മത്സ്യങ്ങൾ, മൃഗങ്ങൾ. ഉത്തരം മത്സ്യങ്ങൾ. ദഹനം മെച്ചപ്പെടുത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഒരുപോലെ സഹായിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? എള്ള്, തൈര്, മുരിങ്ങ, ഗോതമ്പ്. ഉത്തരം തൈര്. നഖങ്ങളുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഭക്ഷണം ഏത്? വാഴപ്പഴം, നെല്ലിക്ക, ചോറ്, മധുരക്കിഴങ്ങ്. ഉത്തരം മധുരക്കിഴങ്ങ്. മലബന്ധം അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? മുന്തിരി, പേരക്ക, നേന്ത്രപ്പഴം, ഷമാം. ഉത്തരം പേരക്ക. മുഖത്ത് ചെറുപ്പം കാത്തു സൂക്ഷിക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? എള്ള്, ബെൽ പെപ്പർ, കടല, മഞ്ഞൾ. ഉത്തരം ബെൽ പെപ്പർ. കേരളത്തിന്റെ തീരപ്രദേശത്ത് നാശം വിതച്ച സുനാമി ഉണ്ടായത് എന്നാണ്? രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറ്, രണ്ടായിരത്തി അഞ്ച് ജൂലൈ പതിനാല്, രണ്ടായിരത്തി അഞ്ച് നവംബർ പതിനാറ്, രണ്ടായിരത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്ന്.
ഉത്തരം രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറ്. പെരിയാർ നദിയുടെ നീളം എത്ര? നൂറ്റി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ, നൂറ്റിയൊന്ന് കിലോമീറ്റർ, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ, ഇരുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ. ഉത്തരം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി സമരം നടത്തിയ വ്യക്തി ആര്? കേളപ്പൻ, അയ്യങ്കാളി, ശ്രീനാരായണഗുരു, കുമാരനാശാൻ. ഉത്തരം കെ കേളപ്പൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സൈറ്റ് നിക്ഷേപമുള്ള ജില്ല ഏത്? വയനാട്, മലപ്പുറം, കാസർഗോഡ്, എറണാകുളം. ഉത്തരം കാസർഗോഡ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് സാക്ഷരതയുള്ള സംസ്ഥാനം ഏത്? ബീഹാർ, മഹാരാഷ്ട്ര, ഗോവ, ഡൽഹി. ഉത്തരം ബീഹാർ. ഏറ്റവും വലിയ രാജ്യം ഏത്? Russia, India, China, Myanmar. ഉത്തരം റഷ്യ. ലോകത്തിന്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്? Pakistan, Indonesia, America, China. ഉത്തരം ഇന്തോനേഷ്യ. കേരളത്തിൽ ജനസംഖ്യയിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല ഏത്? ആലപ്പുഴ, മലപ്പുറം, തൃശൂർ, പാലക്കാട്. ഉത്തരം Malappuram. Soil and Land Use Survey of India സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണേത്? ചെമ്മണ്ണ്, കരിമണ്ണ്, വണ്ടൽ മണ്ണ്, എക്കൽ മണ്ണ്. ഉത്തരം എക്കൽ മണ്ണ്. ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? രണ്ട് ദശാംശം പതിമൂന്ന് ശതമാനം, രണ്ട് ദശാംശം നാൽപ്പത്തിരണ്ട് ശതമാനം, മൂന്ന് ദശാംശം എഴുപത്താറ് ശതമാനം, നാല് ദശാംശം നാൽപ്പത്തഞ്ച് ശതമാനം.
ഉത്തരം രണ്ട് ദശാംശം നാൽപ്പത്തിരണ്ട് ശതമാനം. മരണത്തിന് നാൽപ്പത് ദിവസം മുൻപ് ശരീരത്തിൽ കാണുന്ന ഒരു ലക്ഷണം എന്ത്? തൊലി വലിയുക, അമിതദാഹം, കണ്ണിൽ നിന്നും വെള്ളം വരിക, കാലിൽ നീര് വരിക. ഉത്തരം തൊലി വലിയുക. ഏറ്റവും വലിയ നാക്കുള്ള പക്ഷി ഏത്? ഫ്ലമിംഗോ, കഴുകൻ, പ്രാവ്, താറാവ്. ഉത്തരം താറാവ്. രാജ്യത്ത് എത്ര ശതമാനം സ്ത്രീകളാണ് തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ? ഇരുപത്തിയഞ്ച് ശതമാനം, മുപ്പത് ശതമാനം, അമ്പത് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം. ഉത്തരം അമ്പത് ശതമാനം. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? നാരങ്ങ, മുന്തിരി, ആപ്പിൾ, മാതളം. ഉത്തരം നാരങ്ങ. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏത്? കുച്ചിപ്പുടി, ഭരതനാട്യം, കാവടിയാട്ടം, കഥകളി. ഉത്തരം ഭരതനാട്യം. കടയ്ക്കൽ കലാപം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. ചിക്കൻ ഗുനിയ രോഗത്തിനെതിരെയുള്ള ലോകത്തിലെ ആദ്യ വാക്സിൻ ഏത്? Covaxin, M R vaccine, Ixchiq, B C G vaccine. ഉത്തരം ഇക്സ്ചിക്. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ കണ്ണുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയ രാജ്യം ഏത്? England, Australia, Italy, America. ഉത്തരം അമേരിക്ക. തുടർച്ചയായി ഭൂചലനങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട രാജ്യം ഏത്? Malaysia, China, Iceland, Italy. ഉത്തരം ഐസ്ലാൻഡ്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി സി ബി ഐ രാജ്യവ്യാപകമായി നടത്തിയ പരിശോധന ഏത്? Operation Veer, Operation Sindoor, Operation Chakra two, Operation Chakra one.
ഉത്തരം ഓപ്പറേഷൻ ചക്ര ടു. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഒ ബി സി വിഭാഗം വിദ്യാർത്ഥികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് പദ്ധതി ഏത്? സമ്പാദ്യം, മായാനിധി, കെടാവിളക്ക്, കുടുക്ക. ഉത്തരം കെടാവിളക്ക്. മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലൺ ഡി ഓർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Neymar, Lionel Messi, Ronaldo, Mbappe. ഉത്തരം ലയണൽ മെസ്സി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഏത്? Malaysia, Singapore, Korea, Australia. ഉത്തരം ഓസ്ട്രേലിയ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിനും ഇടയിലായി ഇതുവരെ ചന്ദ്രനിലേക്ക് പോയ മനുഷ്യരുടെ എണ്ണം എത്ര? ഏഴ്, പന്ത്രണ്ട്, പത്തൊൻപത്, ഇരുപത്തിമൂന്ന്. ഉത്തരം പന്ത്രണ്ട്. ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ യോഗ നടന്ന വർഷം ഏത്? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് എട്ട്, രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തിനാല്. ഉത്തരം രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയൊന്ന്. മെഴുകിൽ സൂക്ഷിക്കുന്ന ലോഹം ഏത്? ലിഥിയം, ഓസ്മിയം, ഇരുമ്പ്, ചെമ്പ്. ഉത്തരം ലിഥിയം. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത്? ശ്വാസകോശം, കരൾ, വൃക്ക, ഹൃദയം. ഉത്തരം വൃക്ക. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? Japan, Denmark, Korea, Italy. ഉത്തരം ജപ്പാൻ. പാവപ്പെട്ടവന്റെ മത്സ്യം എന്നറിയപ്പെടുന്നത്? അയല, ചാള, സാൽമൺ, ചെമ്പല്ലി. ഉത്തരം ചാള. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? പ്ലാറ്റിനം, പെട്രോൾ, വെളുത്തുള്ളി, കൽക്കരി.
ഉത്തരം പ്ലാറ്റിനം. ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷി ഏത്? യമു, പെൻഗ്വിൻ, ഉപ്പൻ, ഒട്ടകപ്പക്ഷി. ഉത്തരം ഒട്ടകപ്പക്ഷി. പിങ്ക് കളർ പാൽ തരുന്ന മൃഗം ഏത്? കാണ്ടാമൃഗം, മാൻ, ജിറാഫ്, ഹിപ്പോപ്പൊട്ടോമസ്. ഉത്തരം ഹിപ്പോപ്പൊട്ടോമസ്. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? മുപ്പത്തെട്ട്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തഞ്ച്, അമ്പത്തെട്ട്. ഉത്തരം നാൽപ്പത്തൊന്ന്. ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര ഏത്? Siwalik, Himachal, Himadri, Trans Himalayan. ഉത്തരം ഹിമാദ്രി. ഇറച്ചിയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? തൈര്, സവാള, പൈനാപ്പിൾ, കക്കിരി. ഉത്തരം തൈര്. മലബന്ധമുള്ളവർക്ക് ഉണ്ടാകുന്ന രോഗം ഏത്? ഹൃദ്രോഗം, ഫാറ്റി ലിവർ, മൂലക്കുരു, കിഡ്നി സ്റ്റോൺ. ഉത്തരം മൂലക്കുരു. വേദന സംഹാരി അധികം കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? ശ്വാസകോശം, ആമാശയം, കരൾ, കിഡ്നി. ഉത്തരം കരൾ. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം ഏത്? അരി, റാഗി, മുതിര, ഗോതമ്പ്. ഉത്തരം റാഗി. ശരീരത്തിൽ മസിൽ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത്? വാഴപ്പഴം, നെല്ലിക്ക, ചോറ്, പീനട്ട് ബട്ടർ. ഉത്തരം പീനട്ട് ബട്ടർ. നെഞ്ചെരിച്ചിൽ വിട്ടുമാറാൻ ഏറ്റവും ഫലപ്രദമായ പഴം ഏത്? മുന്തിരി, തണ്ണിമത്തൻ, പേരക്ക, ഷമാം. ഉത്തരം തണ്ണിമത്തൻ. വിളർച്ച തടയാൻ ഏറ്റവും നല്ലത്? എള്ള്, ഈന്തപ്പഴം, കടല, മഞ്ഞൾ.
ഉത്തരം ഈന്തപ്പഴം. യോഗ എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് രൂപം കൊണ്ടത്? സംസ്കൃതം, ഹിന്ദി, തെലുങ്ക്, കന്നഡം. ഉത്തരം സംസ്കൃതം. ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്? ജനുവരി ഇരുപത്തി മൂന്ന്, മാർച്ച് നാല്, മെയ് ഇരുപത്തിരണ്ട്, നവംബർ ഇരുപത്തിമൂന്ന്. ഉത്തരം മെയ് ഇരുപത്തിരണ്ട്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. വാഹനങ്ങളിൽ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏത്? Tartaric acid, malic acid, sulphuric acid, tannic acid. ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. കൊട്ടാരങ്ങളുടെ നഗരമെന്ന് വിശേഷിക്കപ്പെടുന്ന സ്ഥലമേത്? കൊൽക്കത്ത, മുംബൈ, ജയ്പൂർ, ബാംഗ്ലൂർ. ഉത്തരം കൊൽക്കത്ത. കാലിൽ ചെവിയുള്ള ജീവി ഏത്? ചീവീട്, തവള, അണ്ണാൻ, ഞണ്ട്. ഉത്തരം ചീവീട്. സാന്ദ്രത കൂടിയ ലോഹം ഏത്? Lithium, osmium, tungsten, titanium. ഉത്തരം ഓസ്മിയം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുടിച്ചാൽ സുഗമമായ ഉറക്കം ലഭിക്കാൻ കാരണമാകുന്ന പാനീയമേത്? ഉലുവവെള്ളം, പാൽ, കട്ടൻ ചായ, ഗ്രീൻ ടീ. ഉത്തരം പാൽ. ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏത്? പൊക്കിൾ, കാൽപാദം, നഖം, കണ്ണ്. ഉത്തരം കണ്ണ്. ബ്രോയിലർ കോഴിയുടെ ഏത് ഭാഗമാണ് കഴിക്കാൻ പാടില്ലാത്തത്? തല, കാൽ, തുട, ലിവർ. ഉത്തരം ലിവർ. ചൂടുവെള്ളത്തിൽ കുതിർത്തു കഴിച്ചാൽ തടി കുറയ്ക്കുന്ന പഴം ഏത്? ആപ്പിൾ, ഈന്തപ്പഴം, മുട്ടപ്പഴം, അത്തിപ്പഴം.
ഉത്തരം ഈന്തപ്പഴം. നിങ്ങൾക്കായുള്ള ചോദ്യം: ഒറ്റക്കണ്ണടച്ച് ഉറങ്ങുന്ന പക്ഷിയേത്? താറാവ്, പ്രാവ്, മൂങ്ങ, പരുന്ത്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.